ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും ഞാൻ പറയാവേ. ഇന്നലത്തെ വീഡിയോയിൽ ഹായ് പറയാൻ പറഞ്ഞവരുടെ പേരൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കിയാൽ മതിയേ. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിൽ പ്രതിഷ്ഠാ വാർഷികം, അപ്പോൾ അവിടുത്തെ മൈക്ക് സെറ്റിന് സൗണ്ട് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. സോറി, ക്ഷമിക്കണേ എല്ലാവരും എന്നോട്. എന്ത് സൂപ്പർ ഐസ്ക്രീം ആണല്ലേ കണ്ണേട്ടാ ഇത്.
നിന്റെ ഐസ്ക്രീം എങ്ങനെ സൂപ്പറാണെന്ന് ഞാനെങ്ങനെ പറയും? എൻ്റെ എന്തായാലും സൂപ്പറാ, പൊള്ളിയാ.
എന്റെ ഐസ്ക്രീം സൂപ്പറാ കണ്ണേട്ടാ. ഇത് തീർന്നു കഴിയുമ്പോ എനിക്ക് ഇതുപോലത്തെ ഒരെണ്ണം കൂടി വാങ്ങിച്ചു തന്നെ.
ഏയ്, ഐസ്ക്രീം മാത്രം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ, വയറ് നിറയാൻ വേറെ എന്തെങ്കിലും കൂടി കഴിച്ചാലല്ലേ വയറ് നിറയുള്ളൂ. വെറുതെ എപ്പോഴും ഐസ്ക്രീം കഴിക്കുന്ന എന്ത് കാര്യത്തിനാ?
കണ്ണേട്ടാ, എനിക്ക് കണ്ണേട്ടന്റെ ഐസ്ക്രീം ഇത്തിരി തരുമോ കഴിക്കാൻ?
ആ, അതിനെന്താ, ഞാൻ തരാം. പക്ഷെ നിന്റെ ഐസ്ക്രീം എനിക്കും തന്നെ കഴിക്കാൻ.
അമ്പടെ മനവേ, തീപ്പെട്ടി കോലെ എന്റെ ഐസ്ക്രീം തരത്തൊന്നുമില്ല. അതോർത്ത് പൊന്നുമോൻ കുണുങ്ങണ്ട.
പിന്നെ നീ എന്തിനാ എൻ്റെ ഐസ്ക്രീം ചോദിച്ചു? ഞാനങ്ങും തരത്തൊന്നുമില്ല, ഒന്ന് പൊയ്ക്കോളാം അവിടെ നിന്നു.
വലിയ പുള്ളി.
ഈ കുട്ടികളല്ലേ ഫോണിൽ കണ്ട കുട്ടികൾ? ആ അതെ, ഈ കുട്ടികൾ തന്നെ, എനിക്ക് തെറ്റിയിട്ടില്ല. ചുമ്മാ അവരുടെ അടുത്ത് ചെന്ന് അവരുടെ പേരൊക്കെ ഒന്ന് ചോദിക്കാം, അപ്പം അറിയാലോ. മക്കളെ മക്കളെ,
ആ, എന്താ ആൻറ്റി?
നിങ്ങളെന്താ മക്കളെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? നിങ്ങളുടെ കൂടെ വേറെ ആരുമില്ലേ?
ഉണ്ട്. ആന്റിക്ക് എന്താ? ആന്റി എന്തിനാ ഞങ്ങളോട് ഇതൊക്കെ തിരക്കുന്നേ?
അല്ല, ഈ സ്ഥലം അത്ര നല്ലതൊന്നുമല്ല, കുട്ടികൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കണ്ട് ചോദിച്ചതാ. എന്താ മക്കളെ നിങ്ങളുടെ പേര്?
പേര് പേരയ്ക്ക, നാളെ നാരങ്ങ മതിയോ? ഓ, ഒരു പേര് ചോദിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
കാത്തു, എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് നിന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യരുതെന്ന്. സോറി പറ ആന്റീനോട്.
ഇല്ല, ഞാൻ എന്തിനാ കണ്ണേട്ടാ സോറി പറയുന്നത്? ഞാൻ സോറി ഒന്നും പറയത്തൊന്നുമില്ല. കണ്ണേട്ടന് വേണേ കണ്ണേട്ടൻ അങ്ങ് സോറി പറയണം, ഞാൻ പറയത്തില്ല.
ആ അതെ, ഇതാ പിള്ളേർ തന്നെ, കണ്ണനും കാത്തു. അവർ പറയാതെ തന്നെ അവരുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചത് കൊണ്ട് എനിക്കറിയാൻ പറ്റി. ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം.
കണ്ടോ, ആ ചേച്ചി പിണങ്ങിപ്പോയി. നിനക്ക് എന്തിനു സുഖേടാ, വെറുതെ എന്തിനാ എല്ലാരും വെറുപ്പിക്കാനായിട്ട് നിക്കുന്നേ?
അപ്പോഴല്ലേ കണ്ണേട്ടാ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നേ. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാൽ എന്താ?
അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കാത്തു. എപ്പോഴാ ആരാ നമുക്ക് തുണയായിട്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? നീ ഇങ്ങനെ എല്ലാവരെയും വെറുപ്പിച്ചൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ അത്യാവശ്യഘട്ടത്തിൽ ആരും ഉണ്ടാവില്ല കേട്ടോ. നീ അത് മനസ്സിലാക്കി കൊള്ളാം. നീ കുറച്ച് ഓവറാ.
ഓ, ഇപ്പൊ ഞാൻ ഓവറായിട്ടൊക്കെ തോന്നും. 2 ദിവസം കൊണ്ട് തന്നെ എന്നെ മടുത്തല്ലേ. ചേട്ടനല്ലേ എന്ന് പറഞ്ഞ് കൂടെ ഇറങ്ങി വന്ന് എന്നെ പറഞ്ഞാ മതി.
നിനക്ക് അത്ര സുഖമാണ്, നീ അങ്ങ് വീട്ടിലോട്ട് പോക്കോ. ഓ, എൻ്റെ കൂടെ നിൽക്കണമെന്നില്ല.
ഏയ്, ഞാൻ വീട്ടിലോട്ടൊന്നുമില്ല. ഞാൻ കണ്ടിട്ടൊന്നും വീട്ടിനെങ്ങോട്ടും പോകത്തൊന്നുമില്ല. എന്തിനാ ചിരിക്കണേ?
വഴക്കുണ്ടാക്കല് ശല്യം എന്നെ വിട്ട് പോകത്തില്ലല്ലേ?
ഇല്ല, പോകൂല കണ്ണേട്ടാ, ഞാൻ നിന്നെ കൊണ്ടേ പോകൂ.
ഹലോ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ? ഈ കഴിഞ്ഞ ദിവസം കാണാതായ രണ്ട് കുട്ടികളെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ബീച്ച് സൈഡിൽ വന്നപ്പോൾ അവരിവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. ആ അതെ, കണ്ണനും കാത്തു. അത് തന്നെ, ആ കുട്ടികൾ തന്നെയാണ്. ഞാൻ കൺഫേം ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കൊണ്ടുപോകാം. അല്ലെന്നുണ്ടെങ്കിൽ പിള്ളേർ പിന്നെയും മിസ്സാവും കേട്ടോ. ആ ശരി സാറേ, നിങ്ങൾ വരുന്നവരെ അവരിവിടെ ഹോൾഡ് ചെയ്യാൻ ഞാൻ നോക്കാം. കാത്തുവേ, എന്തോ ഒരു പന്തികേടുണ്ട് കേട്ടോ. ആൻറ്റി ഇവിടെ നിന്നുണ്ട് നമ്മുടെ കാര്യമാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവാനായിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ.
കൊള്ളാലോ ആന്റി ആള്. നമുക്ക് വേഗം പോവാൻ കണ്ണേട്ടാ.
മക്കളെ, നിങ്ങൾക്ക് ഇനി ഐസ്ക്രീം വേണോ? ആൻറ്റി വാങ്ങിച്ചു തരാം. ഓ വേണ്ട, ചെയ്തു തന്ന ഉപകാരത്തിന് തന്നെ ഒത്തിരി നന്ദി. അതിന് ഞാൻ നിങ്ങൾക്ക് ഹെൽപ്പൊന്നും ചെയ്തില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തോ പറയുന്നേ ഹെൽപ്പ് ചെയ്തെന്നൊക്കെ.
ഓ, ഒന്നും അറിയാൻ പാടാത്ത പോലെ ഉരുണ്ട് കളിക്കല്ലേ, എല്ലാം മനസ്സിലായി.
അയ്യോ, ദേ കുട്ടികൾ പോകുന്നു. അയ്യോ കുട്ടികളെ പോവല്ലേ, നിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, പോവല്ലേ.
വേണ്ടേ, ആന്റിയുടെ ഒരു കാര്യം ഞങ്ങക്ക് കേക്കണ്ട. കണ്ണേട്ടാ ഓടിക്കോ.
കാത്തു, സ്പീഡിൽ ഓടണേ. ആന്റിക്ക് ഒരു കാരണവശാലും നമ്മളെ പിടികിട്ടല്ലേ, പിടിക്കാൻ പറ്റില്ലേ?
ആ ഓടിക്കോ.
ഏയ്, ഇവിടെയെങ്ങും ആരും കാണുന്നില്ലല്ലോ. ഇവിടെ വരാനാണല്ലോ പറഞ്ഞത്. ഓ, ഇനി ആരെങ്കിലും എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയതായിരിക്കോ? ആരായാലും വെറുതെ വിടില്ല ഞാൻ. നമ്പർ എന്തായാലും എൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ പിടിച്ചോളാം. സാറേ. ആ അരുൺ സാറേ, എൻ്റെ മക്കളെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്തേ? അത് തന്നെ ഞാൻ നോക്കുന്നേ. ഒരു സ്ത്രീ വിളിച്ചിട്ട് എന്നോട് ഇവിടെ വാ, ഇവിടെ കുട്ടികളുണ്ടെന്നാ പറഞ്ഞേ. അതുകൊണ്ടാ ഞാൻ വന്നത്. ഇപ്പൊ അവരെയും കാണുന്നില്ല, കുട്ടികളെയും കാണുന്നില്ല. ഇനി ആരെങ്കിലും എന്നെ തെറ്റിദ്ധരിപ്പിച്ചാണെന്ന് എനിക്കറിയില്ല അരുൺ. ഏയ്, അങ്ങനെ സാറിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? നമുക്ക് ഈ പരിസരങ്ങളൊന്ന് അരിച്ചു പെറുക്കി നോക്കാം. ഇനി അവരെ കണ്ടത് അറിഞ്ഞത് കൊണ്ട് അവർ ഇവിടുന്ന് രക്ഷപ്പെട്ടതാവാം. സാർ, ഞാൻ അപ്പുറത്ത് നോക്കാം, സാർ ഇപ്പുറത്തൊന്ന് നോക്കൂ കേട്ടോ. ആ ശരി അരുൺ.